ഉപ്പൻ അഥവാ ചെമ്പോത്ത് എന്ന പക്ഷിയെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പണ്ട് മുതൽക്കേ ഉപ്പനെ കാണുമ്പോൾ ഒരു ശുഭസൂചനയായിട്ടാണ് നമ്മൾ കാണാറ്. ശകുനം നോക്കുമ്പോൾ ഉപ്പനെ ശകുനം കണ്ടിറങ്ങിയാൽ ആ കാര്യം സാധിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ഒരു പക്ഷിയാണ് കാക്കയും. നാം ചെയ്യുന്ന എല്ലാ നന്മ പ്രവൃത്തിയിലും ഈശ്വര ചൈതന്യം കാണാൻ കഴിയും. അതുപോലെ ചില പക്ഷികൾ വീട്ടിൽ വരുന്നതും ചില ചില ശുഭസൂചനകളാണ്. ഉപ്പൻ അഥവാ ചെമ്പോത്ത് അല്ലെങ്കിൽ ഈശ്വരൻ കാക്ക എന്നൊക്കെ പറയപ്പെടുന്ന ഈ പക്ഷി ഇതുപോലെ ഈശ്വര ചൈതന്യമുള്ളതാണ്. ഉപ്പനെ വഴിയിൽ കാണുന്നതും അവ ഭവനത്തിൽ വരുന്നതും ഇവയുടെ ശബ്ദം കേൾക്കുന്നതും ഒക്കെ ശുഭകരമാണ്. ലക്ഷ്മി ദേവി ഭവനത്തിലേക്ക് പ്രവേശിച്ചു എന്നുള്ളതിന്റെ സൂചനയാണ് ഉപ്പൻ ഭവനത്തിൽ വരുന്നത്. സർവ്വവിധ ഐശ്വര്യങ്ങളും വരാൻ പോകുന്നതിന്റെ ലക്ഷണമാണിതെന്ന് പറയപ്പെടുന്നു. നമ്മളൊരു യാത്രയൊക്കെ പുറപ്പെടാനായിട്ട് ഇറങ്ങുമ്പോൾ നമ്മുടെ വലതു ഭാഗത്തേക്ക് ഉപ്പൻ പറന്നു പോയാൽ നമ്മൾ പോകുന്ന കാര്യം ഉറപ്പായി നടന്നു കിട്ടുകയും അതിൽ നിന്ന് നമുക്ക് വലിയ രീതിയിൽ സൗഭാഗ്യം വരികയും ഒക്കെ ചെയ്യും. കാക്കയായാലും ഉപ്പനായാലും നാം ഒരു കാര്യത്തിന് പുറപ്പെടുമ്പോൾ, എന്തെങ്കിലും ഒരു പ്രത്യേകമായ ഒരു കാര്യത്തിനായിട്ട് നാം പുറപ്പെടുന്ന സമയത്ത് ഈ കാര്യങ്ങളെക്കുറിച്ച് കാക്കയ്ക്കായാലും ഉപ്പനൊക്കെ ആയാലും അറിയാൻ കഴിയുമെന്നാണ് പറയപ്പെടുന്നത്. ഇവർ നമ്മളോട് ഈ കാര്യം പറയുമെന്നും പറയപ്പെടുന്നുണ്ട്. കാക്കയൊക്കെ നമ്മൾ ഇറങ്ങുന്ന സമയത്ത്, ഒരു കാര്യത്തിന് ഇറങ്ങുന്ന സമയത്ത് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നമ്മുടെ പുറകെ വരികയൊക്കെ ചെയ്യുന്ന ചില സമയങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. അങ്ങനെയൊക്കെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പോകുന്ന കാര്യങ്ങൾ നടക്കുമോ അല്ലെങ്കിൽ നടക്കില്ല, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എന്തെങ്കിലും അവർ നമ്മോട് പറയുന്നതാണ് എന്നാണ് പറയപ്പെടുന്നത്. കാക്ക ശകുനത്തിൽ ഇതിനെ ഈ ഇങ്ങനെ പറയപ്പെടുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഉപ്പന്റെ ശബ്ദം കേൾക്കുന്നത് ശുഭകരമാണ്. ഒരുപാട് നാളായി നടക്കാത്ത കാര്യം നടക്കുന്നതിനുള്ള സമയമായെന്നോ അല്ലെങ്കിൽ വർഷങ്ങളായി കാണാതിരുന്ന ബന്ധുക്കളെയോ സുഹൃത്തുക്കളെയോ ഉടൻ കാണാൻ കഴിയുമെന്നോ ഉള്ളതിന്റെ ഒരു സൂചനയാണിത്. അതുപോലെ തന്നെ ഒരു ഉപ്പന്റെ ശബ്ദം കേട്ട് മറ്റൊരു ഉപ്പൻ ശബ്ദം പുറപ്പെടുവിച്ചാൽ അതും ഐശ്വര്യപൂർണമാണ്. സാമ്പത്തികമായും മാനസികമായും ഉണ്ടാകാൻ പോകുന്ന ഉന്നതിയെയാണ് ഇത് അർത്ഥമാക്കുന്നത്. രണ്ട് ഉപ്പനെ ഒരുമിച്ച് കണ്ടാൽ സുഖജീവിതം അഥവാ സമ്പത്ത്, നല്ല ഭക്ഷണം, സുഖനിദ്ര ഇവയൊക്കെ കിട്ടുമെന്ന് പറയപ്പെടുന്നു. ഏത് ദിക്കിൽ നിന്നും ഉപ്പൻ വന്നാലും ശുഭകരമാണ്. കിഴക്ക് നിന്നായാലും പടിഞ്ഞാറ് നിന്നായാലും അതുപോലെ ഏത് ദിക്കിൽ നിന്ന് വന്നു കഴിഞ്ഞു കഴിഞ്ഞാലും അത് ശുഭകരമായ കാര്യത്തിന് ശുഭകരമാണെന്നാണ് പറയപ്പെടുന്നത്. ഉപ്പനെ കാണുകയോ അതിന്റെ ശബ്ദം കേൾക്കുകയോ ചെയ്താൽ വരുന്ന 7 ദിവസത്തിനുള്ളിൽ ശുഭകരമായ കാര്യങ്ങൾ നടക്കുമെന്ന് പണ്ട് മുതലേ പറയപ്പെടുന്ന ഒരു കാര്യമാണിത്. അത് ഉത്തമമായിട്ടുള്ള ഒരു കാര്യവുമാണ്. അതുപോലെ തന്നെ ഉപ്പനെ കാണുന്ന ദിവസം തന്നെ നല്ല വിഭവസമൃദ്ധമായ ഭക്ഷണ ഭാഗ്യം കിട്ടുന്നതായിരിക്കും. ഇനി നിങ്ങൾ ഉപ്പനെ കാണുമ്പോൾ ഇങ്ങനെ സംഭവിക്കുന്നോ എന്നൊന്ന് പരീക്ഷിക്കുക.
കർക്കിടക മാസത്തിൽ ഉപ്പനൊക്കെ നമ്മുടെ ഭവനത്തിൽ വരികയും നമുക്ക് കാണുവാൻ കഴിയുകയും ചെയ്താൽ വളരെ സൗഭാഗ്യമാണ്. ഈ കർക്കിടക മാസത്തിൽ തന്നെ ഇവ എത്തിയതിനു ശേഷം നമ്മുടെ വീട്ടിന് ചുറ്റും നടക്കുകയും ചെയ്താൽ വീട്ടിലൊരു ശുഭകാര്യം നടക്കാൻ പോകുന്നു എന്നാണ് അതിനർത്ഥം. വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹമായിട്ടാണ് ഉപ്പനെ കണക്കാക്കപ്പെടുന്നത്. കർക്കിടക മാസത്തിൽ ഉപ്പനെ കണ്ടാൽ ദൂരയാത്രയോ അല്ലെങ്കിൽ ദൂരെയുള്ള ക്ഷേത്ര ദർശനങ്ങളോ ഒക്കെയാണ് ഫലം. നല്ല കാലം വരുന്നു എന്നതിനുള്ള സൂചനകൾ ഭഗവാൻ തരുന്നതാണ് ഈ ഉപ്പനെയൊക്കെ ഈ രീതിയിൽ കാണുന്നത് വഴി എന്നാണ് പറയപ്പെടുന്നത്. ഉപ്പനെ കാണുന്ന സമയത്ത് ഓം നമോ നാരായണായ എന്ന നാമം ജപിക്കുകയാണെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം എല്ലായ്പ്പോഴും നമ്മളിൽ വന്നു ചേരുകയും എല്ലാവിധ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ഒക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്യുമെന്നാണ് പറയപ്പെടുന്നത്. ഇതുപോലെയൊക്കെയുള്ള വീഡിയോകൾ കാണുവാൻ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടുക.